കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകന്മാർ, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇനിയും ഒരു പത്ത് മുപ്പത് വർഷത്തേക്ക് ഒരിക്കലും മറക്കാത്ത ഒരു പേരുണ്ട്. ആ ഒരു പേരെന്ന് പറയുന്നത് ഇവാൻ വുക്കോമനോവിച്ചാണ്. സോ എന്തായാലും അദ്ദേഹം വീണ്ടും വരണം, വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകരാകണം എന്നൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു ഇവാൻ വുക്കോമനോവിച്ച് ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് അദ്ദേഹത്തിൻ്റെ സിനിമ, അദ്ദേഹം ഇത്രയും നാൾ എന്താണ് കോച്ചിങ് ചെയ്യാത്തതെന്ന് പലരും ചോദിച്ചിരുന്നു. ഒരുപക്ഷെ ഇതായിരിക്കും അതിന് ഉത്തരം. അദ്ദേഹം സിനിമയെ അഭിനയിക്കുമായിരുന്നു തോന്നുന്നു. കരം എന്ന് പറയുന്ന മലയാള സിനിമയിൽ നമ്മുടെ വിനീത് ശ്രീനിവാസൻ ഡയറക്റ്റ് ചെയ്യുന്ന കരം എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ടൊരു റോൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു റോളിനെ കുറിച്ച് വിനീത് ശ്രീനിവാസൻ പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് താൻ തൻ്റെ സുഹൃത്തിനോട് ഒരു സായിപ്പ് വേണം ഈ ഒരു സിനിമയ്ക്കകത്തൊരു സായിപ്പ്, എല്ലാ പക്ഷേ മലയാളികളെല്ലാം അറിയാവുന്നൊരു സായിപ്പായിരിക്കണം അത്, യൂറോപ്യൻ ടച്ചുള്ളൊരു വ്യക്തിയായിരിക്കണം അത്. സോ അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞൊരു പേരാണ് ഇവാൻ വുക്കോമനോവിച്ച്. സോ അങ്ങനെ എന്താ പറയുക, ഇവാൻ വുക്കോമനോവിച്ചിനെ ബന്ധപ്പെട്ടു. ആദ്യം വിചാരിച്ചു അദ്ദേഹത്തിൻ്റെ റെമ്യൂണറേഷൻ ഒന്നും നമുക്ക് താങ്ങാൻ സാധിക്കില്ല എന്ന്. ബട്ട് അതൊക്കെ ഒത്തുചേർന്ന് അദ്ദേഹം വരാമെന്ന് പറഞ്ഞ് അഭിനയിക്കാൻ. സോ അങ്ങനെ അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ചു. സോ ആ ഒരു സിനിമ ഇരുപത്തഞ്ചാം തീയതി ഇറങ്ങാൻ പോവുകയാണ്, സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി. സോ കരം എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. സോ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ട് ഈ ഒരു സിനിമയെ. സോ നിങ്ങളുടെ അഭിപ്രായം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.